എൻ്റെ പേര് നെൽസ ബോസ്കോ. ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ മരത്താകര ഇടവകയിൽ നിന്ന് വരുന്നു. ജൂലൈ പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഒരുപാട് നാളായി, മൂന്ന് വർഷമായി ഞാൻ വിദേശത്തോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോഴൊക്കെ പലവിധ കാരണങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ്. അവിടെ I P അഡ്മിഷനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വിദേശത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ബെഡുള്ള ആശുപത്രിയിൽ നമ്മൾ വർക്ക് ചെയ്തിരിക്കണം. അതാണ് അവർ മിനിമം വെച്ചിരിക്കുന്ന ഒരു ക്വാളിഫിക്കേഷൻ. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എഴുതി, അതെനിക്ക് ലഭിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒ ഇ ടി എന്നുള്ള സ്വപ്നം അത് വെറുതെ ആവുമെന്ന് വിചാരിച്ചു. പിന്നീട് ഞാൻ ഗൾഫ് കൺട്രീസിലോട്ട്, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഗൾഫ് കൺട്രീസിലോട്ട് നോക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് പോവാണെങ്കിൽ പോവാൻ നോക്കാലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഏത് ഏജൻസിയെ സമീപിക്കും, എന്ത് ചെയ്യും എന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് നന്നായി പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പം എന്നെ ആദ്യമായി എന്നെ ഒരു ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒ ഇ ടി പ്രിപ്പറേഷൻ ആയതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഇപ്പം ഞാനത് നോക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ആ ഏജൻസി എന്നെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുവൈറ്റിലോട്ട് ഒരു ഓഫറുണ്ട്, ഒമാനിലോട്ടുണ്ട്, പിന്നെ ബെൽജിയത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഏതിന് അറ്റൻഡ് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. ഞാനപ്പോൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ടൊരു തുട്ടിട്ടിട്ട് ഞാൻ മൂന്ന് സ്ഥലങ്ങൾ എഴുതി, ഒമാൻ, കുവൈറ്റ്, ബെൽജിയം എന്ന് എഴുതി. എന്നിട്ട് ഞാൻ പറഞ്ഞു മാതാവിന് മാതാവിന് ഇഷ്ടമുള്ള സ്ഥലം ഏതാ അതെനിക്ക് കാണിച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് എനിക്ക് കിട്ടിയത് ഒമാനായിരുന്നു. ഞാൻ അപ്പം കുവൈറ്റിലോട്ടും ബെൽജിയത്തിലോട്ടുള്ള ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒമാനിലോട്ട് ഒമാൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ജൂലൈ പതി പതിനൊന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ഇൻ്റർവ്യൂവിന് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്ക് എൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ് ഞാൻ എട്ട് മണിക്ക് തന്നെ പോയി. പക്ഷേ ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചത് അഞ്ച് മണിക്കാണ്. പക്ഷേ പന്ത്രണ്ട് മണി ആയപ്പോഴത്തേനും അവിടെ വന്ന ഇൻ്റർവ്യൂവിന് വന്ന മറ്റു കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഫിഫ്റ്റി ബെഡുള്ള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാത്തവരുടെ അടുത്ത് വീട്ടിൽ പോയിക്കോളാനാണ് ഇൻ്റർവ്യൂവിന് വന്നിട്ടുള്ളവർ പറഞ്ഞത്, കിട്ടാനൊരു ചാൻസ് ഇല്ല, ആ കുട്ടികളുടെ അടുത്ത് റിജക്റ്റ് ആയെന്ന് പറഞ്ഞു. പിന്നെ കുറേ പേരുടെ അടുത്ത് വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും കൂടി നല്ല ടെൻഷനായി, തിരിച്ചു പോകണോ അല്ലെങ്കിൽ അവിടെ ഇരിക്കണോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് തന്ന സ്ഥലം ഒരു പ്ലേസാണ് ഒമാൻ, ഞാൻ എന്തായാലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അഞ്ച് മണിയായപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ കാശുരൂപം പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം പൂശിയാണ് ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ അടുത്ത് ചെന്നത്. ഇൻ്റർവ്യൂവർ എന്താ മാതാവിന് അനുഗ്രഹം എന്ന് പറയട്ടെ, എൻ്റെ അടുത്ത് ബാക്കിയുള്ളവരുടെ അടുത്ത് എന്തോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എനിക്ക് നല്ല ഫ്രണ്ട്ലി ഇൻ്റർവ്യൂ ആയിരുന്നു. എൻ്റെ അടുത്ത് ഡ്യൂട്ടി ചെയ്യാൻ വില്ലിങ് ആണോ എന്നാണ് അവർ ചോദിച്ചത്. വീട്ടിൽ കൊച്ചുങ്ങളെ ആരാണ് നോക്കുന്നത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ, അതും ഒരിക്കലും സബ്ജക്റ്റ് റിലേറ്റഡോ അല്ലെങ്കിൽ എക്സ്പീരിയൻസോ അങ്ങനെ ഒന്നും എൻ്റെ അടുത്ത് ചോദിച്ചില്ല. ഞാൻ ശരിക്കും അതിശയപ്പെട്ടു പോയി. ഈ മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ജോലി ചെയ്യാൻ വില്ലിങ് ആണെന്ന്. അപ്പോൾ അവർ ശരി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലായിരിക്കുമെന്ന്. എന്നിട്ടും ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കൺഗ്രാജുലേഷൻസ്, you are selected എന്ന്. അപ്പം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. അതുവരെ രാവിലെ വന്നിട്ടുള്ള ആർക്കും അവർ സെലക്ട് ചെയ്തിട്ടില്ല. കാരണം I P admission ഇല്ലാത്ത ഹോസ്പിറ്റലിൽ നിന്ന് സ്റ്റാഫിനെ അവരെടുത്തിട്ടില്ല. ഞാൻ രണ്ട് വർഷമാണ് ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡിപ്പാർട്ട്മെൻറ്റ്. ഞാൻ അവിടെ വർക്ക് ചെയ്തു. പിന്നെ അഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഹെൽത്ത് സെൻറ്ററിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഓഫർ ലെറ്റർ കിട്ടി. മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു. പിന്നെ എക്സാം ഉണ്ടായിരുന്നു അവിടേക്ക് പോകാനായിട്ടുള്ളത്. അതിന് മൂന്ന് ചാൻസേ ഉണ്ടായിരുന്നുള്ളൂ. സെപ്റ്റംബർ ആറാം തീയതിയാണ് ഞാൻ ആദ്യത്തെ എക്സാം എഴുതിയത്. അതിൽ ഞാൻ ഫെയിലായി. പക്ഷേ അപ്പോഴും ഞാൻ ഉറച്ചു വിശ്വസിച്ചു, മാതാവാണ് എനിക്ക് ഈ സ്ഥലം നൽകിയത്, അതുകൊണ്ട് തന്നെ മാതാവ് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളെന്ന് പറഞ്ഞു. പിന്നെ സെപ്റ്റംബറിൽ എട്ട് നോമ്പ് എടുക്കാനായിട്ട് എൻ്റെ ഉള്ളിൽ നന്നായിട്ട് മനസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അതുകൊണ്ടാണോ മാതാവേ അത്. അപ്പം ഞാൻ എക്സാം കഴിഞ്ഞ് അന്ന് തൊട്ട് വിചാരിച്ചു, മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി എക്സാം പാസ്സാവണ വരെ ഞാൻ നോമ്പ് എടുത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ ഉപവസിച്ചു, നോമ്പുകൾ എടുത്തു. പിന്നെ ഞാൻ പോമെട്രി എക്സാം എഴുതി, അതിലും ഞാൻ ഫെയിലായി. എനിക്കൊത്തിരി നാണക്കേട് വിഷമൊക്കെ ആയി. പക്ഷെങ്കിൽ കൂടി ഞാൻ മാതാവിനോടുള്ള വിശ്വാസം കൈവിട്ടില്ല. ഞാൻ മൂന്നാമത് മൂന്ന് ചാൻസ് ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പറ്റില്ല ഒന്നര വർഷം കഴിയാതെ. അപ്പം ഞാൻ വിചാരിച്ചു മാതാവേ ഇതൊരു ലാസ്റ്റ് ചാൻസാണ്, ഇതിലെങ്കിലും എനിക്ക് തരണേന്ന് ഞാൻ പറഞ്ഞു.
എന്നിട്ട് ഞാൻ വീണ്ടും എക്സാം എഴുതാൻ പോയി. എക്സാമിന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ പെട്ടെന്ന് എനിക്ക് ഉറക്കം വന്നു ക്ലാസ്സിൻ്റെ സമയത്ത്. അപ്പോൾ എൻ്റെ കാതിൽ പറയാണ്, നീ ഉറങ്ങാണോ എന്നൊരു ഒരു സ്ത്രീയുടെ വോയിസ്. അപ്പം ഞാൻ അത് ആ ശബ്ദം കേട്ടോടുകൂടി ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. കാരണം പിറ്റേ ദിവസം എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ എക്സാമാണ്, ലാസ്റ്റത്തെ ഡേ ആണ് കോഴ്സിൻ്റെ. അപ്പം ഞാനിങ്ങനെ ക്ലാസ് ഉച്ചയായപ്പോൾ എനിക്ക് ഉറക്കം വന്നു, എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ല. ആ സമയത്താണ് എൻ്റെ കാതിൽ പറയണേ, നീ ഉറങ്ങാണോ നീ ഉറങ്ങാണോ എന്ന് നല്ല ഉച്ചത്തിൽ. അപ്പം ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു അത് മാതാവ് പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ എക്സാം ഹാളിലോട്ട് പോയി. അവിടെ ഞാൻ വെഞ്ചിരിച്ചു, ഉപ്പ് വെതറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉടമ്പടി തൈലം പൂശി, കാശുരൂപം ഞാൻ എൻ്റെ കൊന്തയിലിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എൺപത്തിനാല് ശതമാനം വിജയം നൽകി എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ വിസ വരാനായിട്ട് മെഡിക്കൽ തീരുന്നത് ജനുവരി ഏഴാം തീയതിയാണ്, ഈ മാസം ഏഴാം തീയതി. അപ്പോൾ ജനുവരി മു ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഏജൻസിക്കാർ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, വിസ വിസ വരാൻ വൈകും, ടൈറ്റുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഒന്നും കൂടി ടെൻഷനായി, ദൈവമേ ഇനി ഇതും പോകാൻ പറ്റില്ലേന്ന്. ഞാനിപ്പോൾ ഡ്യൂട്ടിയുടെ സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കടലാസിലെഴുതി ഞാനവിടെ എൻ്റെ രജിസ്റ്ററിൻ്റെ അവിടെ വെക്കുമായിരുന്നു. ഓരോ പേഷ്യൻസിൻ്റെ വൈറ്റൽസ് നോക്കി കഴിയുമ്പോഴും ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മുപ്പത്തൊന്നാം തീയതി ഇവരിത് പറഞ്ഞ് വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഇവർ തന്നെ വിളിച്ചിട്ട് പറയാണ് വിസ വന്നു എന്ന്. അപ്പം അങ്ങനെ എനിക്ക് വിസ കിട്ടി. അത് കഴിഞ്ഞ് ഇപ്പതേ കഴിഞ്ഞ ആഴ്ച എനിക്ക് ടിക്കറ്റ് വന്നു. ഞാൻ ദേ ഈ തിങ്കളാഴ്ച ഇരുപത്തേഴാം തീയതി ഒമ്പത് മണിക്ക് ഒമാനിലോട്ട് പോവാണ്. അപ്പം മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു പോയി വന്നിട്ട് സാക്ഷ്യം പറഞ്ഞാൽ പോരേന്ന്. അപ്പം ഞാൻ പറഞ്ഞത് പറ്റില്ല, ഞാൻ മാതാവിൻ്റെ അടുത്ത് വിസയും ടിക്കറ്റും വന്നിട്ടുണ്ടെങ്കിൽ പോണതിനുള്ളിൽ എന്തായാലും ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ സാക്ഷ്യം പറയാണ്. പിന്നെ എൻ്റെ മകള്, അവൾക്ക് സംസാരത്തിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അപ്പോൾ അവൾക്ക് ഓറൽ എക്സാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് അവൾ പഠിക്കണത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, ഓറൽ എക്സാമിന് ഇവന് എന്ത് പറയും, ടീച്ചേഴ്സിന് ക്ലിയർ ആവുമെന്ന്. അപ്പോൾ ഇവളുടെ അടുത്ത് ഞാൻ പഠിപ്പിക്കുമ്പോൾ ഇവൾ പറയും, മമ്മിയെ ചില വാക്കുകളൊന്നും എനിക്ക് കിട്ടണില്ലല്ലോ, ബാക്കി എല്ലാവരും പറയണ്ടല്ലോ. സ്പീച്ച് തെറാപ്പിക്കൊക്കെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഇതും ഞാൻ പ്രത്യേകം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എക്സാമിൻ്റെ സമയത്ത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നു എക്സാം. അപ്പം അവളുടെ അടുത്ത്, അവൾക്ക് ആണല്ലോ ഞാൻ കരയില്ലെങ്കിലും ഇത് കേൾക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കും.
മാതാവ് അതിലും എന്നെ സഹായിച്ചു. രണ്ട് ഓറൽ എക്സാമിലും ഒരു സബ്ജക്റ്റിൽ നാൽപ്പത്തിനാലും ഒരു സബ്ജക്റ്റിൽ നാൽപ്പത്താറ് മാർക്ക് നൽകി എന്നെ മോൾ അനുഗ്രഹിച്ചു. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല പ്രാർത്ഥന അനുഭവങ്ങൾ മാതാവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് അറിയണ്ടായിരുന്നു മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതിനൊരു അടയാളം അമ്മ എനിക്ക് കാണിച്ചു തന്നോളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം ഞാൻ രാ ഞാൻ ഈ പ്രാർത്ഥന ചെല്ലാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ രണ്ട് കൃഷ്ണമണിയിലും കൃപാസന മാതാവ് നല്ല പ്ര പ്രകാശത്തിൽ നിൽക്കണത് ഞാൻ കണ്ടു. രണ്ട് ദിവസം മുഴുവൻ നേരവും എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ഉള്ളിൽ മാതാവ് ഉണ്ടായിരുന്നു. ആ മാതാവിലൂടെയാണ് ഞാൻ എല്ലാം കണ്ടിരുന്നത്. എന്നിട്ട് ഞാൻ കണ്ണടച്ച് നോക്കും, കണ്ണ് തുറന്ന് നോക്കും, അപ്പൊന്നും ഈ രൂപം എന്നിൽ നിന്ന് മായണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉറപ്പിച്ചു മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അടുത്ത് കുറേ പേഷ്യൻസ് വരാറുണ്ട് വൈറ്റൽസ് നോക്കാൻ. അവിടെ കൂടുതൽ എൻ സി ഡി ക്ലിനിക്കാണ് ഞാൻ നടത്തിയിരുന്നത്. അപ്പം കുറേ വയസ്സായ ആളുകൾ, കുറേ വിഷമം അനുഭവിക്കണവരൊക്കെ വരാറുണ്ട്. ഞാൻ ആവശ്യമുള്ളവർക്ക് മാത്രമാണ് പത്രം കൊടുത്തിരുന്നത്. ഞാൻ ചോദിക്കുമ്പം ചിലവർ പറഞ്ഞു പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി, അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ ഒരു പേപ്പർ പോലും ഞാൻ പുറത്താർക്കും കൊടുത്തിട്ടില്ല. എല്ലാം എൻ്റെ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനാണ് ഞാൻ കൊടുത്തിരുന്നത്. അവരെൻ്റെ അടുത്ത് ഓരോ വിഷമങ്ങൾ പറയുമ്പം ഞാൻ അവരുടെ അടുത്ത് മാതാവിനെ കുറിച്ച് പറയും. അതുപോലെ തന്നെ ഈ പേപ്പറിൽ ഓരോ സാക്ഷ്യങ്ങൾ ഞാൻ അവരെ ഒരെണ്ണം ഞാൻ അവരെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അപ്പം ഞാൻ പറയും, അമ്മ ഇത് കൊണ്ടുപോയി വായിക്കി. അപ്പം പറയും, മോളെ എനിക്ക് കണ്ണ് കാണില്ല, അപ്പം പിന്നെ ഞാൻ എങ്ങനെ വായിക്കും? അപ്പം ഞാൻ പറയും, ഇത് കിടക്കുന്നതിന് തലയുണരെ താഴെ വെച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി, സൗഖ്യം കിട്ടും, പ്രാർത്ഥിച്ചിട്ട് പേപ്പർ അവിടെ വെക്കാൻ പറയും. അങ്ങനെ ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് എപ്പോഴും സോഡിയം കുറയാറുണ്ടായിരുന്നു, മോളെ പത്രം തന്ന് ഞാനതിൽ പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ഇതുവരെ സോഡിയം കുറവ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന്. എനിക്കത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം ഞാൻ കാരണം ഒരാളെങ്കിലും മാതാവിൻ്റെ അടുത്ത് കൂടുതൽ അടുക്കാനായിട്ട് ഇടയായല്ലോ എന്ന്. അതുപോലെ തന്നെ ഞാൻ മാതാവിനെ പറയുന്നത് കേട്ട് മൂന്ന് പേര് എൻ്റെ സ്ഥാപനത്തിലുള്ളവർ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഇടയായിട്ടുണ്ട്. പിന്നെ ബൈബിള് കൂടുതലായി വായിക്കുവാൻ ഞാൻ ഡ്യൂട്ടി സമയത്തൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ബൈബിള് വായിക്കും. ആദ്യമൊന്നും ഇത്രയധികം ബൈബിള് വായിക്കണ്ടായിരുന്നില്ല. ഞാൻ നന്നായി ബൈബിള് വായിക്കുന്നുണ്ട് ഇപ്പം. അതുപോലെ തന്നെ ഒന്നും കൂടിയും എപ്പോൾ നടക്കുവായാലും എന്ത് ചെയ്യായാലും മനസ്സിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്, ഈശോയോട് സംസാരിക്കാറുണ്ട്. അങ്ങനെ നല്ലൊരു അനുഭവം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മാതാവും ദേവകുമാരനും നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു.
യൂദിത്തിന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നു, അവിടുന്നാണ് ഇതും ഇതിനു മുൻപും പിൻപും സംഭവിച്ച കാര്യങ്ങളും ഇപ്പോഴുള്ളവയ്ക്കും വരാനിരിക്കുന്നവയ്ക്കും രൂപം നൽകിയത്. എന്തെന്നാൽ അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കിയവയും അവിടുത്തെ വിധികൾ മുന്നറിവോട് കൂടിയവയുമാണ്. നെൽസ ബോസ്കോ തനിക്ക് മൂന്ന് വർഷത്തോളമായി താൻ ആഗ്രഹിക്കുന്നതാണ് വിദേശത്തേക്ക് പോകണമെന്ന്. എന്നാൽ തനിക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ എന്ത്? ഒ ഇ ടി രണ്ട് പ്രാവശ്യം എഴുതുന്നു, കിട്ടിയില്ല. പിന്നീട് തനിക്ക് എങ്ങനെയാണ് ഒമാനിലേക്ക് പോകുവാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ തെളിയുന്നത്? അങ്ങനെ തനിക്ക് ആ ഒമാനിലേക്ക് പോകുവാനായിട്ടുള്ള ഇൻ്റർവ്യൂവിന് പോയി നിൽക്കുമ്പോഴും മറ്റുള്ള കുട്ടികളൊക്കെ എങ്ങനെ അവർക്ക് സീറ്റ് കിട്ടാതെ പോകുന്നു, അവർ തനിക്ക് എങ്ങനെയാണ് അതിനൊക്കെ കൃപ ലഭിച്ചത്? അത് എല്ലാവരും പറഞ്ഞു. I P patients ഇല്ലാത്ത സ്ഥാപനത്തിൽ ഹോസ്പിറ്റലിലാണെങ്കിൽ അവിടെ അങ്ങനെ ശുശ്രൂഷ ചെയ്തവർക്ക് ജോലി സാധ്യതകൾ കുറവാണ്. എന്നാൽ ഈ മകളും ജോലി ചെയ്തത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മാത്രമാണ് അഞ്ച് വർഷത്തോളമായിട്ട്. അപ്പോൾ തനിക്കും എക്സ്പീരിയൻസ് ഇല്ല, എങ്കിലും തൻ്റെ കൂടെയുള്ളത് ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, പരിശുദ്ധ അമ്മയാണ് തൻ്റെ കൂടെയുള്ളത്. കാശുരൂപവും പിടിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമൊക്കെ പ്രാർത്ഥിച്ച് ഈ മകൾ അങ്ങനെ നിൽക്കുന്നു. തനിക്ക് പിന്നീട് എങ്ങനെയാണ് ആ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടിയതെന്ന് പറയുന്നുണ്ട്. അന്ന് തന്നെ ഓഫർ ലെറ്റർ കിട്ടുന്നു. അങ്ങനെ താൻ ഇന്ന് സന്തോഷത്തോടെ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. തനിക്ക് പോകാനുള്ള തടസ്സങ്ങളെല്ലാം മാറി, തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു, ആത്മീയ ജീവിതമൊക്കെ ഒത്തിരി ഉണർവുള്ളതായി. അതുപോലെ തൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും ഒക്കെ ഈ മകളിവിടെ പങ്കുവെച്ചു. ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കൃപാസന പത്രം അത് വായിക്കാനുള്ളത് മാത്രമാണ്, അത് തലേണയുടെ അടിയിൽ വെക്കാനുള്ളതല്ല. അത് കൃപാസന പത്രം കൊണ്ട് ഒത്തിരിയേറെ കൃപകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് വായിക്കുക, അനുഭവിക്കുക, വായിച്ച് അനുഭവിക്കുക. അത് ദൈവവചനമടങ്ങിയ പത്രമാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ വെഞ്ചരിച്ച് തരുന്ന പത്രം തന്നെയാണ്. എന്നാൽ നാം അത് വായനയ്ക്ക് മാത്രമേ എടുക്കാവൂ. അത് ഈ മകളിവിടെ പറഞ്ഞതുകൊണ്ട് സിസ്റ്റർ പറഞ്ഞതാണ്. അപ്പോഴത് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തൻ്റെ തനിക്കെങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തൻ്റെ കണ്ണിൽ കൃപാസന മാതാവ് തെളിഞ്ഞു നിന്നു തൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയിലെന്നാണ് ഈ മകൾ പറയുക. നിയമാവർത്തന പുസ്തകത്തിൽ തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി അവനെ വാരിപ്പുണർന്ന് താല്പര്യ താല്പര്യപൂർവ്വം പരിചരിച്ചു, തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. ദൈവം നമ്മെ എങ്ങനെ കണ്ണിലുണ്ണിയായി സൂക്ഷിക്കുന്നു, എങ്ങനെയാണ് നമ്മെ ഏറ്റവും സ്നേഹത്തോടെ അവിടുന്ന് വാരി പുണരുന്നത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ തനിക്ക് ഒത്തിരിയായിരുന്നു, എന്നാൽ നിന്നെ ഞാൻ എങ്ങനെ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നു. അതാണ് ദൈവം ഈ മകളോടും അതുപോലെ ഉടമ്പടിയെടുത്ത ഓരോ മക്കളോടും തൻ്റെ തങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.